Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L D C തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ നടന്ന Advice details, അതേപോലെ തന്നെ ഓരോ മാസവും എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു മാസ വർഷത്തെ കണക്ക് വെച്ചിട്ട് ഒരു മാസം തിരുവനന്തപുരം ജില്ലയിൽ എത്രത്തോളം വേക്കൻസികൾ ആവറേജായിട്ട് റിപ്പോർട്ടഡ് ആകുന്നുണ്ട്, അതേപോലെ തന്നെ Advice details വെച്ചിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിലെ സാധ്യതകൾ, മുസ്ലിം, O B C, Vishwakarma, Sikh Nadar, Hindu Nadar, Dheevara എന്നീ കാറ്റഗറികൾക്ക് സപ്ലൈ ലിസ്റ്റിൽ നിന്നും എത്ര എത്ര വരെ അഡ്വൈസ് പോയിട്ടുണ്ട് എന്നീ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് അഡ്വൈസുകളാണ് എൽ ഡി സിക്ക് പോയിട്ടുള്ളത്. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. തൊള്ളായിരത്തി എൺപത്തൊന്ന് അഡ്വൈസ് പോയപ്പോൾ ഓപ്പൺ കാറ്റഗറി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് അഡ്വൈസാണ് പോയിട്ടുള്ളത്. അതുപോലെ ഈഴവ അറുന്നൂറ്റി അറുപത്തി ഏഴ് വരെയും S S C S T S C S T എന്നീ രണ്ട് കാറ്റഗറി സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. എസ് എസ് സി സപ്ലൈ ലിസ്റ്റിൽ നിന്ന് നാൽപ്പത്തിരണ്ട് വരെയും എസ് ടി ഇരുപത് വരെയാണ് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ മുസ്ലിം കാറ്റഗറി എണ്ണൂറ്റി എഴുപത്തഞ്ച് വരെ, അത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ സി എണ്ണൂറ്റി അറുപത്തിരണ്ട്, അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ ബി സി കാറ്റഗറി ഇരു അറുന്നൂറ്റി ഇരുപത്തി ആറ് വരെയാണ് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ വിശ്വകർമ്മ അറുന്നൂറ്റി മുപ്പത്തി എട്ട്, സിഖ് നടാർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഹിന്ദു നടാർ അറുന്നൂറ്റി അറുപത്തി ഒമ്പത്, S C C C supply list start ചെയ്തു. ധീവര ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഇപ്പോഴും മെയിൻ ലിസ്റ്റിൽ തന്നെയാണ്. ബാക്കി കാറ്റഗറികളൊക്കെ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത്രയുമാണ് തിരുവനന്തപുരം ജില്ലയിലെ Advice details എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തിരുവനന്തപുരം ജില്ലയിൽ എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആയിട്ടുണ്ട് എന്ന് നോക്കിയാൽ ജനുവരി മാസത്തിൽ പതിനാല് വേക്കൻസികൾ റിപ്പോർട്ടഡായി. ഫെബ്രുവരിയിൽ ഇത് നാൽപ്പത്തി ഒന്ന്, മാർച്ചിൽ മുപ്പത്തി അഞ്ച് വേക്കൻസി, ഏപ്രിലിൽ അഞ്ച്, മെയ്യിൽ ഇരുപത്തി ഒന്ന്, അതേപോലെ ജൂണിൽ പതിനെട്ട് വേക്കൻസികൾ, ജൂലൈയിൽ മുപ്പത്തി ആറ്, ഓഗസ്റ്റിൽ ഇരുപത്തി മൂന്ന്, സെപ്റ്റംബറിൽ പത്തൊമ്പത്, ഒക്ടോബറിൽ നാൽപ്പത്തി എട്ട്, നവംബറിൽ പത്ത്. ഇതാണ് കഴിഞ്ഞ ഒരു വർഷത്തെ നവംബർ വരെയുള്ള കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കുകളാണിതെന്ന് പറയുന്നത്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ വെച്ചിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം ഒരു മാസം ഇരുപത്തഞ്ച് വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് വെച്ചിട്ട് നമ്മൾ അടുത്ത മൂന്ന് വർഷം, നമുക്കറിയാം പുതിയ നിയമന നടപടികളൊക്കെ വന്നു. ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റുകൾക്ക് രണ്ട് വർഷത്തെ കാലാവധിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിതുവരെ നിയമന നടപടിയിൽ പി എസ് സിയുടെ നിയമന നടപടിയിൽ ഭേദഗതി വരാത്ത വരുത്താത്തത് കൊണ്ട് ഇനി വരാൻ പോകുന്ന L D C L G S rank ലിസ്റ്റിനെ ബാധിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഒരു മൂന്ന് വർഷം, ഒരു വർഷം മുന്നൂറ് വേക്കൻസികൾ ഇത് ഇരുപത്തഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ മൂന്ന് വർഷം തൊള്ളായിരം വേക്കൻസികൾ, അങ്ങനെ ഒരു ആയിരം വേക്കൻസികൾ മാക്സിമം റിപ്പോർട്ടഡ് ആകാനുള്ള സാധ്യതയാണ് തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി സിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതുവരെയുള്ള കണക്കുകൾ വെച്ചിട്ട്. അന്നേരം ഒരു ആയിരത്തിനോ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറിനകത്തുള്ളൊരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ട് ഇനിയൊരു രണ്ട് വർഷം ആക്കുകയാണ് എങ്കിൽ പൊതുവെ റാങ്ക് ലിസ്റ്റുകളുടെ ആൾക്കാരുടെ എണ്ണം കുറയുന്നു. അതിലുള്ള ഉൾപ്പെട്ടവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുകയാണ്. പക്ഷേ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്ത L D C L G S എക്സാമുകൾക്ക് prepare ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ വിജ്ഞാപനം വരുന്നത് കാത്തിരിക്കാതെ ഇപ്പോഴേ പ്രിപ്പറേഷൻസ് തുടങ്ങുക. അപ്പോൾ ഈ വീഡിയോ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.